ഹായ് ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഗുഡ് മോർണിംഗ് പറഞ്ഞ് തുടങ്ങാൻ പറ്റില്ല, കാരണം ഇത് സന്ധ്യ നേരമാണ് കേട്ടോ. സന്ധ്യക്ക് നല്ല രീതിയിൽ ഉറങ്ങുകയാണ്. രാവിലെ ഇപ്പോൾ എഴുന്നേക്കാൻ പാട് വൈകും. അപ്പം സന്ധ്യക്ക് ഇങ്ങനെ ഉറങ്ങിക്കഴിഞ്ഞാൽ രാത്രി എഴുന്നേറ്റിട്ട് പിന്നെ അന്ന് ശിവരാത്രിയാണ്. അപ്പോൾ ഇന്നത്തെ ശിവരാത്രിക്ക് വേണ്ടിയുള്ള പ്രിപ്പറേഷൻസിലാണ് കുഞ്ഞൂട്ടൻ. അപ്പോൾ ഇന്ന് കുറച്ച് വൃത്തിയാക്കൽ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. കബോർഡൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചു, മലയും വളയോട്ടൊക്കെ ഇട്ട് വെക്കുന്നത്. അപ്പോൾ ക്ലീനിങ് പരിപാടിയൊക്കെ നടക്കണമെങ്കിൽ കുഞ്ഞൂട്ടൻ ഉറങ്ങുമ്പോഴൊക്കെ നടക്കുള്ളൂ, കാരണം ക്യൂടെക്സൊക്കെ കണ്ടാൽ ആശം വിടുകയേ ഇല്ല. അപ്പോൾ അധികം സന്ധ്യയൊന്നുമില്ല, പക്ഷേ നല്ല മഴക്കാറുണ്ടായിരുന്നു, ചെറിയൊരു മഴയും പെയ്തു. അപ്പോൾ അതുകൊണ്ടാണ് ഇത്ര നല്ല ഇരുട്ടായിട്ട് കാണുന്നത്. പിന്നെ ഞാൻ എൻ്റെ സ്ഥിരം പ്ലേസിൽ പോയി ഇരിക്കാമെന്ന് വെച്ചിട്ട് കുറച്ച് നേരം അവിടെ കാറ്റ്, നല്ല തണുത്ത ചെറിയ ഇളം കാറ്റുണ്ടായിരുന്നു. അപ്പം അവിടെ കുറച്ച് നേരം ഇരിക്കാമെന്ന് വെച്ചു. അങ്ങനെ ഇരുത്തൊക്കെ കഴിഞ്ഞ് പിന്നെ താഴത്തേക്ക് പോവുകയാണ് ഞാൻ. താഴത്തേക്ക് ഇറങ്ങി പോകുമ്പോഴത്തേക്കും അമ്മയും ഉണ്ടായിരുന്നു, അമ്മയും അച്ഛനും രണ്ടുപേരും ഉണ്ടായിരുന്നു. പിന്നെ കുഞ്ഞൻ ഉറങ്ങിയതുകൊണ്ട് വീട് ഉറങ്ങിയ പോലെ തന്നെയായി. പിന്നെ വിളക്കൊക്കെ കത്തിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അച്ഛനെ നോക്കിയപ്പോൾ അച്ഛൻ പുറത്ത് ലൈറ്റൊന്നും ഇടാണ്ട് ഇരിക്കുകയായിരുന്നു. റേഡിയോയിൽ പാട്ടും ഇതേ നക്ഷത്രവും കത്തിച്ച് വെച്ചിട്ട് നല്ല രസമുണ്ടായിരുന്നു ഇരുട്ടത്ത് നക്ഷത്രം കാണാനായിട്ട്. അപ്പോൾ അച്ഛൻ ഇങ്ങനെയായിരുന്നു കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. പിന്നെ നേരെ അടുക്കളയിലേക്ക് കയറി ഏട്ടൻ വരാൻ ഏകദേശമൊക്കെ ടൈം ആയിട്ടുണ്ട്. ഏട്ടന് വേണ്ടിയിട്ട് ഫുഡ് ഉണ്ടാക്കാനാണ്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ അമൃതം പൊടീൻ്റെ പുട്ടാണ്. അപ്പോൾ രാത്രി അതൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തു. പിറ്റേന്ന് രാവിലെയാണ് അറിഞ്ഞത് ഇന്ന് കാളിദാസ് ജയറാമിൻ്റെ കല്യാണമാണെന്ന്. അപ്പോൾ കല്യാണം ഒരു നോക്ക് മാത്രം കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം രാവിലത്തെ പരിപാടികളാണ്. പുട്ടും കടലക്കറിയാണ് ഇന്നത്തെ കടി എന്ന് പറയുന്നത്. അപ്പോൾ വെള്ളക്കടലയാണ്. ഇപ്പോൾ കുറേ നാളായിട്ട് നമ്മൾ വെള്ളക്കട വെള്ളക്കടലയും കൂടെ മേടിക്കാറുണ്ട്. മസാലയൊക്കെ ഇട്ട് വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്, എനിക്കൊരുപാട് ഇഷ്ടമാണിത്. പിന്നെ സ്ഥിരമായിട്ട് ചുവന്ന കടല തന്നെ കൂട്ടുമ്പം ഒരു വെറൈറ്റിക്ക് ഇതും കൂടി ഉണ്ടാക്കുന്നത് നല്ലതായിരിക്കും. എന്താ വെച്ചാൽ രണ്ടും മാറി മാറി ആകുമ്പോൾ നല്ല രസം ഉണ്ടാവുമല്ലോ, ഇടയ്ക്ക് ചെറുപയറും ആവാം കേട്ടോ. അപ്പോൾ രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ ഉച്ചക്കേക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അയിലപൊരി ഉണ്ടായിരുന്നു. പിന്നെ ഒരു വറവ് നിർബന്ധമാണ്. അപ്പോൾ നമുക്ക് ചക്ക കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല ചക്കപ്പൂതൽ വറവാണ്, പുതിയ ഫ്രഷ് സാധനമാണ് ഇത്. ഭയങ്കര ടേസ്റ്റാണ്, നല്ല രസമാണ് ഇത് ഉണ്ടാക്കിയാൽ. നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ നമ്മുടെ സ്വന്തം സാമ്പാർ, സാമ്പാർ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, സാമ്പാറും അടിപൊളിയായി. അപ്പോൾ കുറച്ച് നാളായി സാമ്പാർ വെച്ചിട്ട്, അപ്പോൾ അതുകൊണ്ട് സാമ്പാറും നല്ല രീതിയിൽ കൂട്ടാൻ പറ്റി. അപ്പോൾ ഇത് മൂന്നും നല്ലൊരു കോംബോ ആയിരുന്നു കേട്ടോ. പച്ചക്കറിയും ഒരു മീൻ പൊരിയും ഒരു വറവും കൂടി ആകുമ്പോൾ നല്ല ഉച്ചക്കേക്കുള്ള പരിപാടി നല്ല സൂപ്പറായിട്ട് നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ രണ്ട് മൂന്ന് ദിവസത്തെ പരിപാടികളാണിത്. രണ്ട് മൂന്ന് ദിവസത്തെ കൂട്ടിയിട്ടുള്ള ഒരു പരിപാടിയാണ്, ഒറ്റ ദിവസത്തായിട്ടുള്ളതല്ല. പിന്നെ നമ്മുടെ കുഞ്ഞൂട്ടൻ ചെറുതായിട്ടൊന്ന് പെയിൻറ്റിൽ കളിച്ചിട്ട് ചുമരിനില്ല പെയിൻറ്റ് ഇളക്കി കളഞ്ഞിട്ട് അവന് കണ്ണിന് ചെറുങ്ങനെ അലർജി പോലെയായി. അപ്പോൾ അവനെയും കൂട്ടി ആശുപത്രിയിലൊക്കെ പോയി വന്നതിന് ശേഷം ഞാൻ മെഷീനിലൊന്ന് കയറി. കുറച്ച് ദിവസമായി മുറിച്ച് വെച്ചൊരു സാധനം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് അടിച്ചെടുത്ത സാധനം. വീട്ടിലിടാനാണ് സാരീനെ കൊണ്ട് ചെയ്ത ഒരു സാധനം. ഇഷ്ടമായ എല്ലാവരും ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ അതും കഴിഞ്ഞ് പിറ്റത്തെ ദിവസം എന്താ കണ്ണിന് അലർജി ആയതുകൊണ്ട് അവനെയും കൂട്ടിയിട്ട് പോകാൻ പറ്റിയില്ല. അപ്പോൾ അന്ന് മുതലേ പറഞ്ഞതായിരുന്നു അമ്മേ കളിക്കാൻ പോകണം കളിക്കാൻ പോകണം. അപ്പോൾ മാളിൽ പോയിട്ട് ഫണ്ടൂറയിൽ കളിക്കാനാണ് ഈ പറയുന്നത്. അപ്പോൾ കുഞ്ഞുട്ടൻ ഒത്തിരി വലുതായ പോലെ എനിക്ക് തോന്നുന്നതാണ്, ഒറ്റയ്ക്ക് നടക്കുന്നുണ്ട്. പിന്നെ അവൻ്റെ കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങി, ഇപ്പോൾ കളിക്കാൻ പോകണമെന്നൊക്കെ പറയാൻ തുടങ്ങി. മുന്നൊന്നും പോയാലും അതിലൊന്നും കയറലും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അവൻ ചോദിച്ചു പോകാൻ തുടങ്ങി. അവനും വലുതായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മനസ്സിന് സങ്കടം ഉണ്ടെങ്കിലും ഒരുപാട് സന്തോഷവും തോന്നുന്നു. അപ്പോൾ പോകുമ്പോൾ നമുക്ക് അഞ്ച് മിനിറ്റത്തെ ദൂരേ ഉള്ളൂ, നടന്നിട്ടാണ് പോകുമ്പം പോയത്. അവൻ കുറച്ച് നടന്നു. ഇന്ന് അവൻ്റെ കാര്യമായതുകൊണ്ട് അവൻ കുറച്ച് നടന്നിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് വാശി പിടിച്ചാലും നടക്കുകയൊക്കെ ചെയ്തു. അതുകൊണ്ട് എനിക്ക് കുറേ സമാധാനമായി. പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ പൈസ കൊടുത്തിട്ട് കോയിൻസ് കിട്ടി അങ്ങനെ കയറി. വേറെ ഒന്നിനും ഞാൻ വിളിച്ചിട്ട് അവൻ വന്നില്ല. അവന് വേറെ എവിടെയും കയറണ്ട, ഈ ബോൾസിൽ ഇങ്ങനെ കയറിയിട്ട് കളിക്കണം, പിന്നെ അതിൽ നിരങ്ങണം. പിന്നെ അങ്കൻവാടിയിൽ പോകാനിപ്പോൾ ഒരുപാട് മടിയാണ്. അങ്കൻവാടിയിൽ വേണ്ട, ഉറക്കത്ത് വരെ പിച്ചുമയും പറയും പോലെ പറയാണ്, അങ്കൻവാടി വേണ്ട, അങ്കൻവാടിയിൽ പോവില്ല എന്നൊക്കെ. അപ്പം അങ്കൻവാടി എന്തോ കുഞ്ഞിക്ക് തീരെ ഇപ്പം ഇഷ്ടമില്ല പോകാനായിട്ട്. നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന കുട്ടിയാണ്. അപ്പോൾ ഇതേ വേറെ ഒത്തിരി സാധനങ്ങളുണ്ട്. ഇവൻ ഇതൊന്നും വേണ്ട, ഇവൻ അതിൻ്റെ ഉള്ളിൽ മാത്രം കളിച്ചാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ നേരെ അതിൻ്റെ ഉള്ളിൽ തന്നെ കയറി. അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ പിന്നെ അവൻ കളിക്കാൻ തുടങ്ങി. ഈ നിരങ്ങുന്ന സാധനം പിന്നെ അങ്കൻവാടിയിൽ ഉള്ളതുകൊണ്ട് ഇപ്പം നല്ല പരിചയം കേട്ടോ. അങ്കൻവാടിയിൽ പോയ ഫസ്റ്റ് ദിവസം തന്നെ അവൻ അതിലാണ് ഫസ്റ്റ് കയറിയിട്ട് കളിക്കാനും തുടങ്ങിയത്. ഇരിക്കുന്നൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇരുത്തെന്ന് പറഞ്ഞത് നമ്മളുടെ നിഘണ്ടുവിലില്ല. ഏത് നേരം ഫുൾ ടൈം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കളിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ കണ്ണിന് അലർജിയൊക്കെ വന്നപ്പോൾ കുറച്ച് പേടിച്ചു പോയി, എന്താണെന്ന് വെച്ചിട്ട്. ഇങ്ങനെ നല്ല വീക്കുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം ലേശം മാറിയിട്ടുണ്ട്. പിന്നെ ഇന്നലെ വൈകുന്നേരമായിട്ട് ചെറുങ്ങനെ വീണ്ടും കണ്ടപ്പോൾ ആദ്യം മരുന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഏതായാലും ആ ഒരു കോഴ്സ് തീരുന്നത് വരെ കൊടുക്കാമെന്ന് വിചാരിച്ചു. നെക്സ്റ്റ് ഇതിലേക്കാണ് കയറിയത്. വെടി ഉണ്ടാക്കണം, തോക്കുണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇവിടെ വന്നാൽ കുട്ടികൾക്ക് നല്ല നന്നായിട്ട് നേരം പോകും. പക്ഷേ ഇതും കണ്ടിരിക്കുന്ന നമുക്ക് നേരം പോകില്ല കേട്ടോ. അപ്പം ഞാൻ കുറച്ച് വിചാരിച്ചു വീഡിയോസൊക്കെ പിടിക്കാമെന്ന്. അങ്ങനെയാണ് ഞാൻ വീഡിയോസിലേക്ക് തിരിഞ്ഞത്. ഇതേ അത്ര വരെ കയറിപ്പോവും, പിന്നെ അതുപോലെ തിരിച്ചു വരും. ഇതിലൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ നല്ല രസമായിരുന്നു അതിൻ്റെ മുകളിലേക്ക് നടക്കാം. പക്ഷേ കുഞ്ഞോട്ടിന് ഇങ്ങനെ ഡും ഡും ഒച്ചയൊക്കെ ആവുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു അവന് നല്ല പേടിയുണ്ട്. പിന്നെ അത്ര വലുതായിട്ടില്ലല്ലോ. ബാക്കി രണ്ട് കുട്ടികൾ വന്നത് കുറച്ച് നല്ല വലിയ കുട്ടികളാണ്. അവർ ഓടി നല്ല ചാടി കളിക്കുന്നുണ്ടായിരുന്നു. ദേ ഇവർ രണ്ടുപേരുമായിരുന്നു, ഒരു ഗേളും ഒരു ബോയാണ്. ഇവന് കുറച്ച് കുരുത്തക്കേടുണ്ട്. കുഞ്ഞിനെ ചെയ്യാനൊക്കെ നോക്കി ഞാൻ പറഞ്ഞിട്ട് നിർത്തിക്കായിരുന്നു ചെയ്യുന്നത്. വർത്താനൊക്കെ പറയുന്നുണ്ട്. ഈ കുട്ടികൾ വന്നേ പിന്നെയാണ് അവനൊന്ന് ആക്റ്റീവായത്. അവരുടെ കൂടെ കുറച്ച് ഓടി കളിക്കുകയും ചാടി കളിക്കുകയൊക്കെ ചെയ്തു. പിന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്കാനാണ് ഏറ്റവും കൂടുതൽ പാടുപെട്ടത്. എങ്ങനെയൊക്കെയോ അതിന് ശേഷം അവർ ആ കുട്ടികൾ കീയുന്ന കണ്ടിട്ട് പിന്നെ ഇവനും കീഞ്ഞു.
അതിന് ശേഷം നേരെ പോയത് കാറിൻ്റെ അടുത്തേക്കായിരുന്നു. കാറ് കണ്ടിട്ട് ഈ കാറ് വേണം. ഇപ്പോൾ ഏത് യൂട്യൂബ് വീഡിയോ കണ്ടാലും കാറ് വേണം, ബൈക്ക് വേണം, അതൊക്കെയാണ് ഇപ്പോഴത്തെ ആവശ്യങ്ങൾ പറഞ്ഞാൽ. അപ്പോൾ കാറ് കണ്ടിട്ട് കുറേ നേരം നോക്കിയിരുന്നു. ഞാൻ പറഞ്ഞത് കുറച്ചുകൂടി വലിയ കുട്ടികൾ കളിക്കുന്നതാണ്, അതിപ്പോൾ ഓടൂല എന്നൊക്കെ പറഞ്ഞിട്ട് തിരിച്ചു കൊണ്ട് വന്നു. പിന്നെ വെടിവെപ്പിൻ്റെ അടുത്തേക്കാണ് നേരെ പോയത്. വേറൊരു കുട്ടി കളിക്കുന്നുണ്ടായിരുന്നു. അതിന് രണ്ടുപേരും കൂടെ കുറച്ച് നേരം അവിടെ നിന്ന് കളിച്ചു. ഇതിൻ്റെ ഉള്ളിലൊന്നും കയറുന്നതല്ല പ്രശ്നം, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കീക്കാനാണ് ഏറ്റവും വലിയ പ്രശ്നം. കുറേ പാടുപെട്ടു. നമ്മൾ രണ്ടുപേരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ ഒരു ഐസ്ക്രീം വേണമെന്നിട്ട് ഐസ്ക്രീം കൂടെ മേടിച്ച് നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കണ്ടിഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ വരുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.